സ്നേഹപ്രകടനമായിട്ട് നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു സമ്മാനമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. എല്ലാവർക്കും ആദ്യം തന്നെ ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു പ്രസംഗം എന്നുള്ളത് യാത്രയയപ്പ് സമ്മേളനത്തിലെ മറുപടി പ്രസംഗമാണ്. വേറെ ഏത് വിഷയത്തെപ്പറ്റി സംസാരിക്കാൻ പറഞ്ഞാലും ഒരു അരമണിക്കൂറൊക്കെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് സംസാരിക്കാൻ സാധിക്കും. പക്ഷേ യാത്രയയപ്പ് സമ്മേളനത്തിലെ മറുപടി പ്രസംഗം മാത്രം നമുക്ക് അങ്ങനെ സന്തോഷമായിട്ടോ ആത്മവിശ്വാസത്തോടു കൂടിയോ സംസാരിക്കാൻ സാധിക്കാറില്ല, തീർക്കാറില്ല. എന്നാലും ഔപചാരികതയുടെ പേരിൽ സ്ഥലം മാറിപ്പോകുന്നതിന്റെ പേരിൽ എല്ലാവർക്കും നന്ദി അറിയിക്കുക എന്നുള്ളത് എൻ്റെ കടമയായിട്ട് വിശ്വസിക്കുന്നു. നമ്മളിങ്ങനെ ഈ ദേശാടന പക്ഷികളെ കണ്ടിട്ടുണ്ട്. ഈ ദേശാടന പക്ഷികൾ എവിടെന്നെങ്കിലും കൂട്ടം കൂട്ടമായിട്ട് പറന്ന് എവിടെയെങ്കിലും കുറേ കാലം തമ്പടിക്കും. കുറേ കാലം, രണ്ട് മൂന്ന് മാസക്കാലം അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ പുതിയ സൗഹൃദമൊക്കെ ആസ്വദിച്ച് പിന്നീട് ഈ ദേശാടന പക്ഷികൾ ദേശകാല പരിണാമങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങളനുസരിച്ച് അത് നമ്മുടെ ജീവന് ഭീഷണിയാണെന്ന തിരിച്ചറിവിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് വീണ്ടും യാത്രയാകും. യാത്രയാകുമ്പോൾ പ്രത്യേകിച്ചൊന്നും കൂടെ കൊണ്ടുപോകില്ല. പിന്നെ കുറേ കാലം ചില പ്രദേശത്ത് അവിടെ വീണ്ടും കുറേ കാലം തമ്പടിച്ച് അവിടെ താമസിക്കും. ആ ദേശത്തിന്റെ പ്രത്യേകതകളെല്ലാം ഉൾക്കൊണ്ട് അവിടുത്തെ ഒരു മാധുര്യവും സാഹോദര്യവും ഒക്കെ അനുഭവിച്ച് പിന്നീട് മറ്റ് സ്ഥലങ്ങളിലേക്ക് വീണ്ടും അത് യാത്രയാകും. ഞാൻ ഓർക്കുമായിരുന്നു, ഇങ്ങനെ ഈ അച്ഛന്മാരുടെ ജീവിതവും ഇതുമായിട്ട് വലിയ സാമ്യമുണ്ട്. ഒരിക്കലും ഒരു പെർമനന്റ് ആയിട്ടുള്ള അഡ്രസ്സ് അവകാശപ്പെടാൻ സാധിക്കാത്ത ഒരു വിഭാഗമാണ് വൈദികരും സമർപ്പിതരും തീർച്ചയായിട്ടും. അപ്പൊ ഒരു സ്ഥിരമായിട്ട് അഡ്രസ്സില്ല, കുറച്ചു കാലം ഏതെങ്കിലും ഒരു സ്ഥലത്ത് താമസിക്കും, അതിനുശേഷം അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ഒരു വിടവാങ്ങൽ പ്രസംഗത്തിന്റെ സമയത്ത് ഒരു വല്യച്ഛൻ ഇപ്രകാരം പറഞ്ഞു, പെട്ടിയിലാകുന്നത് വരെ പെട്ടിയും എടുത്തുകൊണ്ടുള്ള ഓട്ടത്തിലാണ് ഓരോ വൈദികരും. പെട്ടിയിലാകുന്നത് വരെയുള്ള പെട്ടിയെടുത്തുള്ള ഈ ഓട്ടമാണ്, ഒരു പാക്കിങ്ങും പിന്നെ അവിടെ കുറച്ചു കാലം ഉണ്ടാവും. പിന്നെ ഈ പരിപാടി തന്നെ ഒരു ജീവിതത്തിൽ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ അവസരത്തിൽ നിങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ചെയ്ത എല്ലാ നന്മകൾക്കും ഏറ്റവും സ്നേഹപൂർവ്വം ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതി ആയിരുന്നു ഞങ്ങളുടെ ചാർജ് എടുത്തത്. ഇന്ന് ഏകദേശം ആയിരത്തി തൊള്ളൂ തൊണ്ണൂറ് ദിവസങ്ങൾ തികയുകയാണ്. ആയിരത്തി തൊണ്ണൂറ് ദിവസങ്ങളായി. ഞങ്ങൾ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി എഡ് പഠനമാണ്. മാമലക്കണ്ടത്ത് നിന്ന് തൊടുപുഴ വരെ ആറ് മാസക്കാലം ഞാൻ ബൈക്കിൽ പോയി പഠിച്ചപ്പോൾ ഒരുപാട് യാത്രാക്ലേശം ഉള്ളതുകൊണ്ട് തൊട്ടടുത്ത ഒരു ഇടവക തരാമെന്ന് പറഞ്ഞാണ് പിതാവ് ഇവിടെ അപ്പോയിന്റ് ചെയ്തത്. അപ്പൊ ബി എഡ് പഠനമായിരുന്നു ഇവിടെ വരാനുണ്ടായിരുന്ന കാരണം. അപ്പം തീർച്ചയായും അതിനുശേഷം പിന്നീട് ഈ ഇടവകയുടെ ഭാഗമായി മൂന്ന് വർഷക്കാലം ഉണ്ടായിരുന്നു. ഇവിടുന്ന് പിരിയുമ്പോൾ ഏറ്റവും മറക്കാൻ പറ്റാത്ത കാര്യം എന്നുള്ളത് നമ്മുടെ ഇടവകയുടെ ഒരു കൂട്ടായ്മ, പ്രത്യേകിച്ച് ബലിയർപ്പണമാണ്. ഇന്ന് രാവിലത്തെ വിശുദ്ധ കുർബാനയ്ക്ക് കൊയർ മെമ്പേഴ്സ് ആരും ഉണ്ടായില്ല. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ കുർബാനയ്ക്കും പാട്ടുകാര്, ഗായക സംഘക്കാരും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാൽ തന്നെയും എനിക്ക് ഏറ്റവും സന്തോഷം എന്നുള്ളത് പാട്ടുകാരും ഇല്ലാതെ ജനങ്ങൾ എല്ലാവരും ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടായ്മ എനിക്ക് ഏറ്റവും സന്തോഷം. അതുകൊണ്ട് തന്നെ കൊയർ മെമ്പേഴ്സിന് ഞാൻ പറയാറുണ്ട്, മൈക്ക് ഉപയോഗിക്കേണ്ടതാണ്. ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചേർന്നുള്ള ഒത്തൊരുമിച്ചുള്ള ഉറക്കെ പ്രാർത്ഥിച്ച് പാടി ഉള്ള ആ ഒരു ബലിയർപ്പണം നഷ്ടപ്പെടുമല്ലോ എന്ന് ഓർത്ത് പലപ്പോഴും എൻ്റെ മനസ്സിൽ ഒരു വലിയ വേദനയായിട്ട് ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇട ദിവസങ്ങളിൽ പോലും ധാരാളം ആൾക്കാർ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പതിവ് അംബികാപുരം ഇടവകയുടെ മാത്രം പ്രത്യേകതയാണ്. പല ഇടവകയിലും അതിൻ്റെ ഒരു ആവറേജ് കണക്ക് ഇപ്പൊ ഇരുന്നൂറ് വീട്ടുകാരേ ഉള്ളൂ. അപ്പം ഒരു പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഇരുന്നൂറ് വീട്ടുകാരുള്ള ഇടവകയിൽ ഒരുപാട് കുട്ടികളാണെങ്കിലും ഈ പ്രാവശ്യത്തെ അൻപത് നോമ്പിനും ഏതാണ്ട് നാൽപ്പതോളം കുട്ടികൾ മുടങ്ങാതെ പള്ളി വന്നു. ഇരുപത്തഞ്ച് നോമ്പിന് ഏതാണ്ട് അറുപതോളം കുട്ടികൾ പള്ളി വന്നു. വേറെ ഒരു ഇടവകയിലും ഇത്തരത്തിലുള്ള ഒരു പ്രത്യേകത, അത്രയും സജീവമായിട്ട് പ്രവർത്തിക്കുന്ന വേറൊരു ഗ്രൂപ്പ് കാണാനായിട്ട് സാധിക്കില്ല. പിന്നെ ഇവിടെ ചെറിയ വികസന പ്രവർത്തനങ്ങളെ പറ്റിയെല്ലാം കൈകാരന്മാരും അതോടൊപ്പം തന്നെ വികാരി ജനറലെല്ലാം സൂചിപ്പിച്ചു. പക്ഷേ ഇതൊന്നും നമ്മളല്ല കാരണക്കാരൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് പത്ത് രൂപ പോലും എൻ്റെ സ്വന്തമോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നോ അല്ല മുടക്കിയത്. നിങ്ങൾ തരുന്ന ഓരോ ചെറിയ കാശാണെങ്കിലും കൃത്യമായിട്ടുള്ള കണക്കോടുകൂടി അവയെല്ലാം സ്വരൂപിച്ച് കൂട്ടിവെച്ച് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടും പദ്ധതിയോടും കൂടെ പാരിഷ് കൗൺസിലേഴ്സ് എല്ലാം ചേർന്ന് ഒരു പൊതുവായിട്ടുള്ള നന്മയ്ക്ക് വേണ്ടി വിനിയോഗിച്ചപ്പോൾ അത് വലിയ ഒരു അനുഗ്രഹമായിട്ട് മാറുകയായിരുന്നു യഥാർത്ഥത്തിൽ ഉണ്ടായത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ വിശ്വസിക്കുന്നതെല്ലാം ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹമാണ്. അല്ലെങ്കിൽ ഒരു പരാതി കൂടാതെ, പ്രശ്നം കൂടാതെ, ഒരു മുറുമുറുപ്പ് കൂടാതെ ഒരാൾ പോലും ഇന്നവരെ ഒരു കാര്യത്തിലും എതിർപ്പായിട്ട് പ്രശ്നമായിട്ട് വന്നിട്ടില്ല. അതൊക്കെ ഒരു ദൈവത്തിന്റെ വലിയൊരു അത്ഭുതമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും എല്ലാ നന്മകൾക്കും കാരണഭൂതനായ ദൈവത്തിന് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ പേരെടുത്ത് പറയാൻ സാധിക്കാത്ത ഒരുപാട് നന്മയുള്ള വ്യക്തികളുണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയരുത് എന്ന നിർബന്ധ ബുദ്ധിയുള്ള കുറെ ആൾക്കാർ ഇടവകയിൽ കണ്ടു. അൻപതിനായിരം രൂപയും അമ്പതിനായിരം രൂപ തന്ന ഒന്നിലധികം വ്യക്തികളുണ്ട്. മുപ്പതിനായിരം രൂപ, പതിനായിരം രൂപ, അങ്ങനെ പല വ്യത്യസ്തങ്ങളായിട്ടുള്ള തുകകൾ തന്നിട്ട് ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛാ ഇത് കണക്കിൽപ്പെടുത്തണ്ട, ഈ കാര്യം ആരോടും പറയരുത്, വിശ്വാസോത്സവത്തിന് പണം തന്നിട്ട് ഒരാളും അറിയരുതെന്ന് പറഞ്ഞു തരും. ഇന്ന് ഇവിടെ ക്യാഷ് അവാർഡ് കുട്ടികൾക്കെല്ലാം വിതരണം ചെയ്തു. അതെല്ലാം ഓരോ വ്യക്തികള്, നന്മയുള്ള വ്യക്തികള് കണ്ടറിഞ്ഞ് തന്ന തുകയാണ്. ഇത് പള്ളിയുടെ ഒരു തുകയായിട്ട് പള്ളിയിൽ നിന്നും അധികമാ വരുമാനമൊന്നുമില്ല. അപ്പോൾ ഒരുപാട് നന്മയുള്ള വ്യക്തികൾ ചെറുതും വലുതുമായിട്ടുള്ള സംഭാവനകൾ തന്നപ്പോൾ അത് വലിയ പൊതു നന്മയായിട്ട് അത് മാറുകയാണ്. അങ്ങനെ ഒരുപാട് നന്മയുള്ള എല്ലാ വ്യക്തികളെയും ഒരു പേര് പറയരുതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ. അമ്പതിനായിരവും ഒരു ലക്ഷം തന്നൊരു പാർട്ടിയുണ്ട്, പിന്നെ അമ്പതിനായിരം തന്ന രണ്ടുപേരുണ്ട്, മുപ്പതിനായിരം തന്ന പാർട്ടികളുണ്ട്. അങ്ങനെയുള്ള ചില ആൾക്കാരെ ഒരാളോടും പറയരുത്. അപ്പൊ അതുകൊണ്ട് മാത്രം ആ ഒരു രഹസ്യം മനസ്സിൽ സൂക്ഷിച്ച് എല്ലാവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. പിന്നെ അടുത്ത് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും കൂടുതൽ എന്താ പറയുക, എല്ലാവരും ഒരു സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ അംഗത്തെ പോലെ എന്നെ കാണാനും സ്വന്തം വീട്ടിൽ വരുന്ന ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി എല്ലാവരും പെരുമാറാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കാരണന്മാരുടെ അടുത്താണെങ്കിലും ഒരു സ്വന്തം മാതാപിതാക്കളുടെ അടുത്തുള്ള ഒരു സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഒരു സമപ്രായക്കാരാണെങ്കിലും സാഹോദര്യ ബന്ധം, അല്ലെങ്കിൽ കുട്ടികളാണെങ്കിലും അല്പം ഒരു ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനം, തീർത്തും കുട്ടികളുടെ അടുത്താണെങ്കിലും ഒരു അപ്പന്റെ സ്ഥാനം, അങ്ങനെ വലിയ സ്വാതന്ത്ര്യത്തോടു കൂടി എല്ലാവരുടെയും അടുക്കൽ പെരുമാറാനും സ്നേഹിക്കാനൊക്കെ സാധിച്ചതുകൊണ്ട് വലിയ ഒരു സന്തോഷത്തോടെ കഴിഞ്ഞ കാലങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മനസാക്ഷി എന്നെ കുറ്റപ്പെടുത്തുന്നില്ല. ഞാൻ ഒന്നും ചെയ്യാതെ നിരർത്ഥകമായിട്ട് എല്ലാവരുമായിട്ട് കൊമ്പ് കോർത്ത് പ്രശ്നമുണ്ടാക്കി വഴക്കുണ്ടാക്കി നാടിനും മറ്റുള്ളവർക്കും ഒരു ശാപമായിട്ട് ഈ അച്ഛനൊന്ന് മാറുകയാണെങ്കിൽ നല്ലതായിരുന്നല്ലോ എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാതെ പോവുക എന്നുള്ള എന്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വലിയ ഒരു സ്നേഹപൂർവ്വം എല്ലാ വ്യക്തിക്കും, പേരെടുത്തും പറയുന്ന എല്ലാ വ്യക്തിക്കും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഇടവകയിൽ ഇനി ഓരോ ഒരു സംഘടന ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുക. ഇടവകയിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലവും സേവനം ചെയ്ത ഇവിടെ ഉണ്ടായിരുന്ന സിസ്റ്റേഴ്സ്, ഇപ്പോഴുള്ള സിസ്റ്റേഴ്സിനെ കൂടാതെ ഇവിടെ നിന്ന് ട്രാൻസ്ഫർ ആയി പോയ പല സിസ്റ്റേഴ്സും ഉണ്ട്. അവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വികാരി അച്ഛന് പതിനഞ്ചായിരം രൂപ അലവൻസ് നൽകുന്നുണ്ടെങ്കിൽ പത്ത് രൂപ പോലും സിസ്റ്റേഴ്സിന് ആരും പ്രതിഫലം നൽകാറില്ല, അലവൻസായിട്ട് കൊടുക്കാറില്ല, അവരുടെ നന്മകളെ പ്രകീർത്തിക്കാറില്ല, അല്ലെങ്കിൽ വലിയൊരു ആശംസ പോലും അറിയിക്കാറില്ല. പക്ഷേ ഇടവകയുടെ എല്ലാ കാര്യങ്ങളിലും വികാരി അച്ഛനോട് ചേർന്ന് നിന്ന്, പ്രത്യേകിച്ച് കുടുംബ കൂട്ടായ്മകൾ, പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിശ്വാസ പരിശീലനം, കുട്ടികളെ ഒരുക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു രൂപ പോലും പ്രതിഫലം മോഹിക്കാതെ, നമ്മൾ ആരും ഒന്നും കൊടുക്കാറുമില്ല, പക്ഷെ നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അത് സമർപ്പിതരാണ്. ഏറ്റവും സ്നേഹപൂർവ്വം സിസ്റ്റേഴ്സിന് നന്ദി പറയും. മാത്രമല്ല, കഴിഞ്ഞ മൂന്ന് വർഷവും നല്ല ഭക്ഷണം തന്ന് എനിക്ക് എന്നെ ഒത്തിരി സഹായിച്ചു. ഒരുപക്ഷെ മഠത്തിലെ അല്പം മോശപ്പെട്ട ഭക്ഷണം അവർ കഴിച്ചാലും ശരി, എനിക്കവർ നല്ലത് മാത്രമേ തന്നിട്ടുള്ളൂ. അവർക്ക് അല്പം തലേദിവസത്തെ ഭക്ഷണമൊക്കെ എടുത്ത് ചൂടാക്കിയാലും ശരി, എനിക്ക് നല്ല ഭക്ഷണം അല്ലാതെ തലേദിവസത്തെ ഭക്ഷണമൊന്നും തന്നിട്ടില്ല. ഏറ്റവും നല്ല ഭക്ഷണം നൽകി. ഇപ്പൊ ഒരു ദിവസം ഇവിടെ ഇല്ലെങ്കിൽ പോലും താമസിച്ചു വന്നാലും ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അന്വേഷിക്കാൻ ആരുമില്ല. ഞാനിപ്പോ നിങ്ങളൊരു യാത്ര, പലപ്പോഴും ചില ക്ലാസ്സുകളുണ്ട്, ധ്യാനമുണ്ട്, ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ ആരെങ്കിലുമൊക്കെ തിരിച്ചു അന്വേഷിക്കാനുണ്ടാവും, നമ്മളെപ്പോ വന്നു, ആര് വന്നു, എവിടെ പോയി, എന്താ വിശേഷങ്ങൾ, ഇതൊന്നും ചോദിക്കാനെങ്കിലും പലപ്പോഴും സിസ്റ്റേഴ്സ് ചോദിക്കാറുണ്ടായിരുന്നു, അച്ഛാ ഇന്നിവിടെ ഉണ്ടാകുമോ, അത്താഴത്തിനുണ്ടാകുമോ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉണ്ടാകുമോ, നമ്മളെ അന്വേഷിക്കാനൊക്കെ ഒരു വലിയ സ്നേഹത്തോടു കൂടി ഇത്രയും കാലം അവർ കൂടെ ഉണ്ടായിരുന്ന എല്ലാ സിസ്റ്റേഴ്സിനും ഏറ്റവും ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇത്രയും നിർമ്മാണ പ്രവർത്തനങ്ങളും കാര്യങ്ങളെല്ലാം അവിടെ നടത്താൻ അവിടെ എന്നെ സഹായിച്ചത് പാരിഷ് കൗൺസിലേഴ്സാണ്. ഓരോ വാർഡിലെയും പാരിഷ് കൗൺസിലേഴ്സിനെ ഏറ്റവും നന്ദിപൂർവ്വം അനുസ്മരിക്കുകയാണ്. തിരുനാൾ ഷെയറുകൾ, ക്രിസ്മസ് കരോള് മനോഹരമാക്കുക, അതോടൊപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ വീട്ടുകാരെയും വളരെ സ്നേഹത്തോടു കൂടി സമീപിക്കുകയും എന്നാൽ ആരോടും മുഖം കറക്കാതെ, ദേഷ്യപ്പെടാതെ, ഭീഷണിപ്പെടാതെ അവർക്ക് സന്മനസ്സുള്ളത് സന്തോഷപൂർവ്വം സ്വീകരിച്ച് എത്തിക്കുവാനും ആ ഓരോ വാർഡിനെയും കൂട്ടി യോജിപ്പിക്കാനും അവർ ശ്രദ്ധിച്ചിരുന്നു. മാത്രമല്ല, ഇവിടെ ഇടവക കൂട്ടായ്മ വളരെ സജീവ, സോറി വാർഡ് കൂട്ടായ്മ വളരെ സജീവമാണ്. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഏതെങ്കിലും വീട്ടിൽ സമ്മേളിച്ച് പ്രാർത്ഥിക്കാനും കൂട്ടായ്മയിൽ പങ്കെടുക്കാനുമുള്ള വലിയ ഒരു നല്ല പാരമ്പര്യം ഇടവകയ്ക്കുണ്ട്. അത് തീർച്ചയായിട്ടും അത് കാത്തു സൂക്ഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പാരിഷ് കൗൺസിലേഴ്സ് ശരിക്കും ആക്റ്റീവായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇടവക ആക്റ്റീവാകും. അത് പാരിഷ് കൗൺസിലേഴ്സ് സ്ട്രോങ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മളെ കട്ട സപ്പോർട്ടാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇടവക സജീവമാകും എന്നതിന് യാതൊരു തർക്കവുമില്ല. ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലവും ചിലർ മൂന്ന് വർഷമായിട്ട് പാരിഷ് കൗൺസിലേഴ്സ് ഉണ്ട്, ചിലർ ഒരു വർഷം, ചിലർ രണ്ട് വർഷം, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാലഘട്ടത്തിൽ ഞാനിവിടെ ആയിരുന്ന കാലഘട്ടങ്ങളിൽ സഹായിച്ച എല്ലാ പാരിഷ് കൗൺസിലേഴ്സിനെയും സ്നേഹപൂർവ്വം നന്ദിയോടുകൂടി അനുസ്മരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കാറ്റഗിസം പഠിപ്പിക്കുന്ന ടീച്ചേഴ്സുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ പ്രതിഫലം പ്രതീക്ഷിക്കാതെ നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുന്ന ഒരു വിഭാഗമാണ്. സ്വന്തം മക്കളെ പഠിപ്പിക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാളും സ്നേഹത്തോടെ കരുതലോടുകൂടി ഇവരെ പഠിപ്പിക്കുകയാണ്. ചില ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, അവരുടെ കുട്ടികൾ ആ ക്ലാസ്സിലുണ്ടെങ്കിൽ ആ സ്വന്തം കുട്ടികൾക്ക് അവർ ഫസ്റ്റ് പ്രൈസോ സെക്കൻഡ് പ്രൈസോ കൊടുക്കില്ല. അവർക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കുറച്ചിട്ടിട്ട് അവർ നല്ല രീതിയിൽ മാർക്ക് ഉണ്ടെങ്കിലും ശരി സ്വന്തം കുട്ടികൾക്ക് മാർക്ക് കുറച്ചിട്ട് അവർ പറഞ്ഞു, അച്ഛാ ഇനി ഞാൻ മനഃപൂർവ്വം എൻ്റെ കുട്ടിക്ക് മാർക്ക് കൊടുക്കണതാണെന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്നോർത്ത് അർഹതപ്പെട്ട സമ്മാനം പോലും സ്വന്തം മക്കൾക്ക് പോലും നിഷേധിച്ച് അത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി സേവനം ചെയ്യുന്ന കാറ്റഗിസം സ്റ്റാഫിനെയും ഏറ്റവും സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും ഭാവി വർഷങ്ങളിലും നമ്മുടെ വിശ്വാസം കുട്ടികൾക്ക് പകർന്നു നൽകുവാൻ വേണ്ടി അവരെടുത്തിരിക്കുന്ന വലിയ ദൈവത്തിന്റെ ഉത്തരവാദിത്വവും ആത്മാർത്ഥതയും ദൈവം വലിയ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ സംഘടനാ ഭാരവാഹികളുണ്ട്. Vincent de Paul, D F C, K C Y M, Mathruvedi, choir members, Mission League, altar boys, എല്ലാവരും ഏറ്റവും സ്നേഹപൂർവ്വം നന്ദിയോടെ അനുസ്മരിക്കുകയാണ്. എല്ലാ മേഖലകളിലും ഇടവക സജീവമായി മുൻപോട്ട് പോകാൻ ഇവരെല്ലാവരും വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ സഹായിച്ച വ്യക്തികളാണ്. ഇപ്പം മിഷൻ ലീഗിലാണെങ്കിലും നൂറ് നൂറ്റി ഇരുപതോളം ഇടവകളുണ്ട്. വലിയ ആയിരോ രണ്ടായിരോ രണ്ടായിരത്തഞ്ഞൂറ് വീട്ടുകാരുള്ള കത്തീഡ്രൽ പോലുള്ള ഇടവകയുണ്ട്. അത്രയും വലിയ ഇടവകയോട് മത്സരിച്ച് ഇരുന്നൂറ് വീട്ടുകാർ മൂന്നാം സമ്മാനത്തിന് അർഹരായിട്ടുണ്ട്. മിഷൻ ഈ ഓൾട്ടർ ബോയ്സ് ഫുട്ബോൾ കഴിഞ്ഞ ആഴ്ചയായിരുന്നു അതിൻ്റെ സമ്മാ കോമ്പറ്റീഷൻ നടത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും അതിലെല്ലാം വളരെ ആത്മാ ആത്മാർത്ഥമായിട്ട് ആക്റ്റീവായിട്ട് കുട്ടികളെല്ലാം മുൻപന്തിയിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ ഇടവകയുടെ പേര് ജിബിൻ സൂചിപ്പിച്ചതുപോലെ നേരത്തെയൊക്കെ അംബികാപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ട്രാൻസ്ഫർ ആയപ്പോൾ എൻ്റെ പപ്പ ചോദിച്ചു, എടാ ഇത് ഹൈ റേഞ്ച് ആണോ? പലരും ചോദിച്ചു, പല ഇടവകക്കാരും ചോദിച്ചു, അച്ഛാ ഇത് ഹൈ റേഞ്ച് ആണോ? അംബികാപുരം കേട്ടിട്ടില്ല, ഇങ്ങനെ ഇടവക എവിടെയാണ്? അപ്പൊ ഞാൻ ഊരുകല്ലും നേര്യമംഗലത്തിനും നടുക്കുള്ള ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുത്താണ് പലരും അംബികാപുരം എന്നുള്ള പേര് അറിഞ്ഞിരുന്നത്. പക്ഷേ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളിലൂടെ, പ്രത്യേകിച്ച് യുവജനങ്ങൾ നമ്മുടെ നെസ്റ്റിലൊക്കെ ഓരോ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ, ഇപ്പം മിഷൻ ലീഗിലെ കുട്ടികളായിക്കോട്ടെ, ഓൾട്ടർ ബോയ്സ് ആയിക്കോട്ടെ, ഇവരെല്ലാം ഇന്ന് രൂപതാ തലത്തിലൊക്കെ സംസ്ഥാന തലത്തിൽ പോലും യുവജനങ്ങൾ സമ്മാനമായി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഇടവകയുടെ ഒരു വലിയ നന്മയായിട്ട് യശസ് ഉയർത്താൻ ഇവർക്കെല്ലാവർക്കും സാധിച്ചു. എല്ലാവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഏറ്റവും വലങ്കൈയായിട്ട് സഹായിക്കാനുണ്ടായിരുന്നതാണ് സെബിൻ. സെബിൻ്റെ ഒരു ഏറ്റവും വലിയ നന്മ എന്നുള്ളത് ഇന്നേ വരെ ഒരു വ്യക്തിയുടെയും കുറ്റം പറയാത്ത ഒരു വ്യക്തിയാന്നുള്ളതാണ്. സാധാരണ ഏതെങ്കിലും ഇടവകയെത്തുമ്പം കപ്പ്യാരിമാർ, ഇപ്പം സെബിനെ ഞാൻ ഒരിക്കലും കപ്പ്യാരെന്ന് പോലും വിളിച്ചിട്ടില്ല. അവനിപ്പോൾ എം ബി എ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൻ വേറെ വലിയ ഉയർന്ന രീതിയിൽ പോകാനുള്ള വ്യക്തിയാണ്, അല്ലൊരു ഈ ഒരു മേഖലയിൽ തന്നെ ഇവിടെ നിൽക്കാനുള്ളതല്ല. എന്നിരുന്നാൽ തന്നെയും തൻ്റെ പഠനത്തിന് ഇടയ്ക്കും ആത്മാർത്ഥമായിട്ട് ഇടവകയുടെ എല്ലാ കാര്യങ്ങളിലും സെബിൻ ആത്മാർത്ഥമായിട്ട് സഹകരിക്കാറുണ്ട്. മറ്റിടവകളിൽ കപ്പ്യാരിമാർക്ക് കൊടുക്കുന്ന ഒരു സാലറി പോലും സെബിന് കൊടുക്കാറില്ല. മാത്രമല്ല ഇപ്പൊ കൊയറിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് കൊയറിന്റെ കാര്യം ചെയ്യണം, ഇലക്ട്രീഷ്യൻ്റെ വർക്ക് ചെയ്യണം, പള്ളിയുടെ കാര്യം ചെയ്യണം, അങ്ങനെ ഒരുപാട് ഇവരെനിക്ക് ഭക്ഷണം എടുത്തുകൊണ്ട് തരാൻ വേണ്ടി സെബിനോടാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ടെങ്കിലും ഒരു വ്യക്തിയുടെയും ഒരു ഇടവകയിലെ ഒരു വ്യക്തിയുടെയും കുറ്റം പറയാത്ത ഒരു വ്യക്തിയായിട്ട് എനിക്ക് സെബിനെ പറ്റി എൻ്റെ മനസ്സിൽ ഞാൻ സൂക്ഷിക്കുകയാണ്. എല്ലാവരും നല്ലകൾ മാത്രമേ പറയുള്ളൂ, ചോദിച്ചാൽ ഇവൻ പലപ്പോഴും പറയാറില്ല. പല കാര്യങ്ങൾ അറിഞ്ഞാലും ഇവൻ മനസ്സിൽ വെക്കുകയുള്ളൂ. അത്രമാത്രം ആത്മാർത്ഥതയോടെ വിശ്വസ്തയോടുകൂടി കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കൂടെ ഉണ്ടായിരുന്നു.
ഇതിനടുത്തത് ഞാൻ മനഃപൂർവ്വം വിട്ടുകളഞ്ഞ മൂന്ന് വ്യക്തികൾ നമ്മുടെ കൈക്കാരന്മാരാണ്. നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്കൊരു ദുശീലമുണ്ട്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനത്തിന് അല്പം മാറ്റി വയ്ക്കും, എന്നിട്ട് ഞാൻ ഏറ്റവും അവസാനമേ ഞാനത് കഴിക്കുകയുള്ളൂ. വാ നന്നാക്കാനെന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അതുപോലെ ഇത്രയും ആൾക്കാർക്ക് നന്ദി പറഞ്ഞെങ്കിലും ഞാൻ കൈക്കാരന്മാർക്ക് നന്ദി പറയാത്തത് ഏറ്റവും അവസാനം ആ രുചികരമായ ഭക്ഷണം ആസ്വദിച്ച് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കൈക്കാരനായിട്ടുണ്ടായിരുന്നത് എബിസാറാണ്. കാറ്റഗിസത്തിന്റെ ഹെഡ് മാസ്റ്റർ എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്തത്തിന് നടുവിൽ കൈക്കാരനാവുക എന്നുള്ളത് അതിലപ്പുറം വലിയ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇത്രയും നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയപ്പോൾ ഇതിന്റെ എല്ലാം പിന്നിൽ ബാക്ക് ബോണായിട്ട് നിന്നത് എബിസാറിന്റെ ഒരു ആത്മാർത്ഥതയാണ്. എല്ലാ ദിവസവും രാവിലെ എറണാകുളത്തിന് കാർ ഓടിച്ചുകൊണ്ട് ജോലിക്ക് പോകും. രാത്രി ഏകദേശം പത്തര പതിനൊന്നൊക്കെ ആവുമ്പോൾ പള്ളിയിൽ വരും. പള്ളിയിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷമേ അദ്ദേഹം വീട്ടിൽ പോകുള്ളൂ. അപ്പം ജിൻസി എന്നോട് പറഞ്ഞു, ഒരു വർഷം കഴിഞ്ഞ് പറഞ്ഞു, ഇനിയെങ്കിലും എൻ്റെ ഭർത്താവിനെ എനിക്കൊന്ന് വിട്ടു തരണം, കുടുംബത്തിലെ മക്കള് അപ്പനെ കാണുന്നില്ല, അപ്പം വരുമ്പോഴേക്കും കുട്ടികളെല്ലാം കിടന്ന് ഉറങ്ങും, ഒന്ന് നേരത്തെ വീട്ടിലോട്ട് എന്തെങ്കിലും പറഞ്ഞയക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഓർക്കുക. അപ്പൊ അത്രമാത്രം സ്വന്തം കുടുംബത്തെ പോലും മറന്ന് ഇടവകയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് സഹായിച്ച ഏൽപ്പിച്ച ഉത്തരവാദിത്വം നൂറെന്ന് പറഞ്ഞാൽ പോരാ, നൂറിന് നൂറ്റൊന്ന് ശതമാനം ഉത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിച്ച മൂന്ന് വർഷം പ്രവർത്തിച്ച കൈക്കാരനായിരുന്നു എബി സാറ്. ഏറ്റവും സ്നേഹപൂർവ്വം ഒരു സഹോദര തുല്യമായിട്ടുള്ള ബന്ധമുണ്ട് ഞങ്ങൾ തമ്മിൽ. വന്നപ്പോൾ എബി സാറ് പറഞ്ഞു, അച്ഛാ ഞാനൊരു അനാഥനാണ്. പറഞ്ഞറിയാം, എനിക്ക് സഹോദരങ്ങൾ ആരുമില്ല, എനിക്ക് സഹായിക്കാൻ ആരുമില്ല, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഓടിയെത്താൻ ആരുമില്ല, അതുകൊണ്ട് ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു ദുരവസ്ഥ എൻ്റെ മക്കൾക്കുണ്ടാകരുത്. അതുകൊണ്ട് എനിക്ക് നാല് കുട്ടികളുണ്ട്. ഇങ്ങനെയൊക്കെ എന്നെ പറഞ്ഞ് ആദ്യം പരിചയപ്പെടുന്നത്. നാല് കുട്ടികളുണ്ട്, അവർക്കെങ്കിലും ആരെങ്കിലും വിളിച്ചാൽ ഓടിയെത്താൻ കൂടെ ഉണ്ടാകണം. അപ്പൊ ഞാനും പറഞ്ഞു, സാറേ ഞാനും ഒരു അനാഥനെ പോലെയാണ്, അപ്പനും അമ്മയും ഉണ്ട്, സഹോദരനുണ്ടെങ്കിലും അവരാരും വിളിച്ചാൽ വെളിപ്പുറത്തില്ല, അന്വേഷിക്കാൻ വരാറില്ല, അല്ലെങ്കിൽ വല്ലപ്പോഴും ഒക്കെ വിളിക്കും അന്വേഷിക്കുന്നല്ലാതെ ഇവിടെ കൂടെ ആരുമില്ല. അതുകൊണ്ട് സാറിന് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം, ഞാൻ കൂടെ ഉണ്ടാകും എന്ന് അന്നൊക്കെ പറഞ്ഞത് ഓർമ്മിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ജ്യേഷ്ഠ ഒരു സഹോദര ബന്ധമുണ്ട്. മാത്രമല്ല വന്ന സമയത്തൊക്കെ എബി സാർ ഭയങ്കര സീരിയസ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ഒരു ഇങ്ങനെ ഒരു കാട്ടുപോത്ത് കാണ്ടാമൃഗം പോലെ ഇരിക്കുന്നൊരു ഫീൽ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ന് ആള് എന്തുമാത്രം പക്വതയോടുകൂടി നിഷ്കളങ്കമായി ചിരിച്ച് ഒരു ഇരുത്തം വന്ന വ്യക്തിയായിരുന്നു ഞാനൊക്കെ ചിന്തിക്കുമായിരുന്നു. വന്ന സമയത്ത് എനിക്ക് പോലും പേടിയായിരുന്നു. കാരണം അത്രമാത്രം വളരെ കാർക്കശ്യ സ്വഭാവത്തോടു കൂടിയ വ്യക്തി ഇന്ന് വളരെ കുഞ്ഞാടിനെ പോലെ മര്യാദക്കാരനായിട്ട് ഒരു വളരെ എന്താ പറയുക എല്ലാ തലത്തിലും ഒരു ഇരുത്തം വന്ന വ്യക്തിയെ പോലെ പ്രവർത്തിക്കുന്നു. തീർച്ചയായിട്ടും എബി സാറിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ വർഷം കൈക്കാരനായിരുന്ന സിജു, സിജുവിനാണേലും വലിയ ജോലിത്തിരക്കുണ്ട്. ഇപ്പൊ പെയിന്റിങ്ങിന്റെ വർക്ക് നമുക്കറിയാം, പെയിന്റിങ്ങിന്റെ കൊട്ടേഷൻ വർക്കും പെയിന്റിംഗ് ഒക്കെ ഉണ്ടെങ്കിലും ഇന്ന് ജോലിക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയാണ് ഒരു ആയിരം രൂപ തച്ചുണ്ട്, ഇന്നലെ പോവുകയാണെങ്കിൽ ആയിരം രൂപ കിട്ടിയാലേ. പക്ഷെ ഈ ജോലി പോലും മാറ്റിവെച്ച് ഇടവയ്ക്ക് വേണ്ടി ആത്മാർപ്പണം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം ഒരു വശത്തുണ്ട്, അത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇടവകയുടെ ഏതാവശ്യത്തിനും ഒരിക്കൽ പോലും ഒരു നോ പറഞ്ഞിട്ടില്ല. ജോലിയൊക്കെ മാറ്റിവെച്ച് പരിപൂർണമായിട്ടും പള്ളിയിൽ തന്നെ ആയിരുന്നു എല്ലാ കാര്യങ്ങളും നോക്കി ഓടി നടന്ന് ഇന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമ്മളിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതുപോലും പണം പള്ളിക്ക് സമാഹരിക്കാൻ വേണ്ടി പുറമേ അല്ല, സിജുവിന്റെ നേതൃത്വത്തിലാണ് ഭക്ഷണം ഉണ്ടാക്കിയത്.
ഇന്നലെ കപ്പേള പെരുന്നാൾ നടത്തി, ഇന്നലെ ചിക്കൻ കറി ഉണ്ടാക്കി. സിജുവിന്റെ നേതൃത്വത്തിൽ എബിസാറിന്റെ വീട്ടിലിട്ടാണ് ഇത് ഉണ്ടാക്കണത്. അപ്പം ഇവർ രണ്ടുപേരും ജോലി പോലും മാറ്റിവെച്ച് ഇടവകയ്ക്ക് ഒരു പത്ത് രൂപ പോലും ബാധ്യതയാകരുത്, ഒരു കുറവ് സംഭവിക്കരുത് എന്നുള്ള ഒരു ആ, ഉറച്ച വിശ്വാസത്തോടു കൂടി അത്രയും ആത്മാർത്ഥത്തോടു കൂടി ആ, രണ്ടുപേരും പ്രവർത്തി പ്രത്യേകിച്ച് സിജുവിനും ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുക. ഇവർ തമ്മിൽ വലിയ ഒരു രൂപസാദൃശ്യവും ഐക്യമുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. രണ്ടുപേർക്കും നാല് മക്കൾ വീതമുണ്ട്, രണ്ടുപേരും സഹപാഠികളാണ്, രണ്ടുപേരുടെയും ഭാര്യമാരുടെ വീട് ഹൈറേഞ്ചാണ്, രണ്ടുപേർക്കും ഏതാണ്ട് നൂറ് കിലോ വീതം തൂക്കമുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ഒരു ഏഹ്, ഒരുമയുള്ളവരാണ്. അത് ഞാൻ കൃത്യമായിട്ട് അവരുടെ കൂടെ അനുഭവിച്ചപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈക്കാരന്മാരുടെ കൂടെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ബാക്കിയുള്ള വികാരിച്ചമാരുടെ അസൂയോട് കൂടി നോക്കും. ഇടത്തും വലത്തും രണ്ടുപേരും ഇങ്ങനെ ഞെളിഞ്ഞ് നിൽക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഗമയാ. കഴിഞ്ഞ ദിവസം ഞാൻ മൂവാറ്റുപുഴ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ കാറയിൽ ഒരു ബൈക്ക് ഇടിച്ചു. അവൻ നിർത്താതെ വിട്ടുപോവുക. പോകുന്ന വഴിക്ക് ഞാൻ അവനെ ഓവർടേക്ക് ചെയ്ത് വട്ടം കയറി വളരെ ഫാസ്റ്റായിട്ട് വണ്ടി ഓടിക്കുമ്പോൾ തൊട്ട് ഫ്രണ്ടിൽ സിജു ജീപ്പ് ഓടിച്ചുകൊണ്ട് പെയിന്റിങ് തൊഴിലാളികളുമായിട്ട് പോവുകയാണ്. ഞാൻ സിജുവിനെ കൈ കാണിച്ചു. അപ്പൊ എന്തോ അപകടമാണെന്ന് മനസ്സിലായി. ഞാൻ ഫ്രണ്ടിൽ ബൈക്കുകാരനെ കയറി വട്ടം വെച്ചു. സിജു എൻ്റെ ബാക്കിൽ കൊണ്ട് ചവിട്ടി. ആദ്യം അവൻ എന്നെ എതിർത്തു. ആ ബൈക്കിൽ ഇങ്ങോട്ട് ഇടിച്ചിട്ട് അവൻ നിർത്താൻ വേണ്ടി മർക്കടമുഷ്ടി പറയാം. ഞാൻ സിജുവിനെ കൈ കാണിച്ചിട്ട് സിജു വന്നടാവെന്ന് പറഞ്ഞു. സിജു ഇങ്ങനെ ഞെളിഞ്ഞ് രണ്ട് കൈയും ബാക്കി കെട്ടിങ്ങനെ വന്ന് നിന്നപ്പോ സത്യം പറഞ്ഞ അവൻ കൈ കൂപ്പി, ചേട്ടാ എന്ത് വേണേലും ചെയ്യാം, ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് കൈയും കൂപ്പി നിന്ന് പിന്നെ അവൻ അത്രമാത്രം അല്ല ഞാൻ പറഞ്ഞു തരുന്നത് ഇവര് എല്ലാ തരത്തിലും നമുക്കൊരു അഭിമാനമായിരുന്നു, ഒരു ബലമായിരുന്നു. അത്രയും നല്ല, ഞാൻ പണ്ട് ചുമ്മാ ചില തമാശക്ക് ചില പേരൊക്കെ വിളിച്ചിട്ടുണ്ട്, ബാഹുബലിയും കട്ടപ്പാന്നൊക്കെ. അത്രമാത്രം നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് നൽകിയ രണ്ട് കൈക്കാരന്മാരെ കഴിഞ്ഞ വർഷം നിങ്ങൾ എനിക്ക് നൽകിയതിൽ നല്ല എല്ലാവരും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ കഴിഞ്ഞ മുൻ വർഷങ്ങൾ രണ്ട് വർഷവും ഒരുപാട് പ്രവർത്തനങ്ങളും കാര്യങ്ങളോട് ബന്ധപ്പെട്ട് ജോയി ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു. ജോയി ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു എനിക്ക് തോന്നാറുണ്ട് ആജീവനകാലം കൈക്കാരനായിട്ട് തന്നെ പള്ളിയിലുള്ള വ്യക്തിയാണ് തോന്നിയിട്ടുണ്ട്. കാരണം കൈക്കാരസ്ഥാനം ഒഴിഞ്ഞിട്ടും എല്ലാ കാര്യങ്ങളിലും ഇപ്പൊ ജോയി ചേട്ടൻ പള്ളി വന്ന് സഹായിക്കാറുണ്ട്. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് കണ്ടറിഞ്ഞ് ചെയ്യുവാണ്, ചോദിക്കുക, അത് കണ്ടറിഞ്ഞങ്ങ് ചെയ്യുവാണ്. പലപ്പോഴും ഞാൻ ഇവർക്ക് നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഒരു രൂപ ഞാൻ വണ്ടിക്കൂലി കൊടു- ഒരുപാട് വണ്ടി ഓടിയിട്ടുണ്ട് ഇവരുടെ, ഒരു രൂപ പോലും ഒരു വണ്ടിക്കൂലി വാങ്ങിയിട്ടില്ല. എന്തെങ്കിലും ഇപ്പൊ ഒരുപാട് ദീർഘദൂര യാത്ര തിരിച്ചു വരുമ്പോൾ ഒരു ഭക്ഷണത്തിന് പോലും അവർ പൈസ പള്ളിയിൽ നിന്ന് എടുത്തിട്ടില്ല. അത്രമാത്രം ആ, നമ്മുടെ ഓരോ ചില്ലിക്കാശിനും വില കൽപ്പിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുമായിരുന്നു, ദൈവമേ, അപ്പൊ അങ്ങനെ എൻ്റെ ഒരു പത്ത് രൂപ പോയാലും ശരി, ഇത്രമാത്രം സത്യസന്ധമായിട്ട് ഒരു ചില്ലിക്കാശിന് പോലും മൂല്യം കൽപ്പിക്കുന്ന ഇതുകൊണ്ട് ഒരു അത്ര നിങ്ങൾ നൽകുന്ന ഓരോ ആ, തുകയും അത്രയും വലിയ അമൂല്യ നിധിയെ പോലെ ഞാനതെല്ലാം കാത്തു സൂക്ഷിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഇത്രയും പ്രവർത്തനങ്ങളൊക്കെ ഇടവകയിൽ ചെയ്യാൻ സഹായിച്ചത്, സാധിച്ചത്. ഏറ്റവും സ്നേഹപൂർവ്വം ആ, അവർക്ക് നന്ദി അറിയിക്കുകയാണ്. ഇനി അവസാനമായിട്ട് ഈ പ്രോഗ്രാമിന്റെ കോർഡിനേറ്റേഴ്സ് ആയിട്ട് കുറച്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ. കാറ്റഗിസം അധ്യാപകർ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല, സഹായിച്ചില്ല, ഗൈഡൻസ് കൊടുത്തില്ല. സിസ്റ്റേഴ്സ് സാധാരണ കൊടുക്കാറ്, പക്ഷെ അവർ കൊടുത്തില്ല, ഞാൻ കൊടുത്തില്ല, കൈക്കാരന്മാർ ആരുമില്ലായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ തന്നെ ഈ കുറച്ച് കുട്ടികൾ ചെറിയ എല്ലാവരും വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് ഓരോരോരോ കാര്യങ്ങൾ ചെയ്ത് ക്രമീകരിച്ച് ഇത്രയും മനോഹരമായിട്ട് ഈ പരിപാടി കാര്യങ്ങൾ ക്രമീകരിച്ചെങ്കിൽ അവർ അത്രമാത്രം ഒരു വളർന്നിട്ടുണ്ട്, അത്രയും ഒരു പക്വത പ്രാപിച്ചിട്ടുണ്ട്. ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു വളർച്ചയും പക്വതയൊക്കെ കുട്ടികൾ പ്രാപിച്ചിട്ടുണ്ടെന്നതിന്റെ വലിയ വലിയ തെളിവാണ് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിന്റെ വിജയം തന്നെ. അതോടൊപ്പം തന്നെ പ്രോഗ്രാം അവതരിപ്പിച്ച കൊച്ചു കുട്ടികൾ തുടങ്ങി ഏറ്റവും നന്നായിട്ട് ശരിക്കും ആസ്വദിക്കാൻ സാധിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നന്ദി പറയുമെന്ന് ഓർത്ത് ഞാൻ ടെൻഷൻ അടിച്ചാണ് ആദ്യം വന്നിരുന്നത്. വന്നപ്പോൾ തന്നെ പയസച്ചന്റെ പ്രസംഗം, എബിസാറിന്റെ ഗദ്ഗത ഖണ്ഡത്തോടു കൂടിയുള്ള സ്വാഗതം കേട്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് പതുക്കെ കണ്ണീരൊക്കെ എനിക്ക് വന്നു. പക്ഷേ പിന്നീട് ഈ പ്രോഗ്രാമിലും എല്ലാവരുടെയും ഒരു കൂട്ടായ്മ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇപ്പം സന്തോഷമാണ്. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. എല്ലാവരും ഇവിടുന്ന് പോയാലും നിങ്ങളൊക്കെ വല്ലപ്പോഴും വിളിക്കും, സംസാരിക്കും. അതല്ലെങ്കിൽ നിങ്ങളൊക്കെ ഒരു കൊട്ട കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടെന്നുള്ള ആത്മവിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് വലിയ സന്തോഷം ഫീൽ ചെയ്യുന്നു. നിങ്ങളുടെ ആത്മാർത്ഥതയും സ്നേഹവും സഹകരണത്തിലൊക്കെ എല്ലാ നന്മകൾക്കും ദൈവം പ്രതിഫലം നൽകട്ടെ എന്ന് ഏറ്റവും സ്നേഹപൂർവ്വം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വരുന്ന ശനിയാഴ്ച മാറാടി പള്ളിയിലേക്ക് ഏകദേശം വൈകിട്ട് നാല് മണിയോടുകൂടി യാത്രയാകുന്നതാണ്. പുതിയ വികാരിയച്ഛൻ വരുന്ന സമയം കൃത്യമായിട്ട് അറിയിച്ചിട്ടില്ല, അത് ഗ്രൂപ്പിൽ പറയുന്നതാണ്. പുതിയ വികാരിയച്ഛനെ ഏറ്റവും സ്നേഹപൂർവ്വം നമുക്ക് ഇടവകയിലേക്ക് സ്വാഗതം ചെയ്യാം. ഭാവിയിലും ഒരുപാട് നന്മകൾ നമ്മുടെ ഇടവകയ്ക്ക് ദൈവം നൽകട്ടെ എന്ന് ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് എഴുന്നേറ്റ് കൈയടിച്ചോ. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഒരു പ്രാർത്ഥന പ്രാർത്ഥനയോട് കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങാം. ഫ്രണ്ടിൽ.